തദ്ദേശ തിരഞ്ഞെടുപ്പ് ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിൻ്റെ പല വിശേഷങ്ങളും ആളുകൾക്ക് പങ്കുവെക്കാനുണ്ടാവും. ഞാനിപ്പോൾ നിൽക്കുന്നത് വടക്കേവിള മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഒ മാധവൻ്റെ വീട്ടിലാണ്. ഈ വീട്ടിൽ പണ്ട് ഒരുപാട് ആളുകൾ വന്നിരിക്കുന്നത്. ദീർഘകാലം വടക്കേവിള പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന ഒ മാധവൻ്റെ മകൻ, ആ നടനാണ്, Kollam MLA ആണ് ശ്രീ mukesh നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പല അനുഭവങ്ങൾ പറയാനുണ്ടാവും. മുകേഷേട്ടാ, ഈ തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങ് അടുത്തെത്തി പല അനുഭവങ്ങളുണ്ട്. കാരണം പണ്ട് മുതലേ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് വീട്ടിൽ ആളുകളെത്തി പല കാര്യങ്ങൾ ആവശ്യപ്പെട്ട് പല കാര്യങ്ങൾക്കും അച്ഛൻ പോയി, അച്ഛൻ്റെ കൂടെ പോയി. തെരഞ്ഞെടുപ്പിൻ്റെ എന്തെങ്കിലും ഓർമ്മകൾ മുകേഷുണ്ട്?
അല്ല, ഇത് ഓർമ്മകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മയായ കാലം മുതൽക്ക് തന്നെ കല, രാഷ്ട്രീയം രണ്ടും ഒരേപോലെ കൊണ്ടുപോയ ഒരു വീടാണിത്. അച്ഛൻ പഞ്ചായത്ത് പ്രസിഡൻ്റായ എൻ്റെ ഓർമ്മ ഉള്ള കാലം മുതൽക്ക് അച്ഛൻ പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, നാടക നടനുമാണ്, സിനിമയിലും അഭിനയിക്കും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം മനോരമയിൽ ഞങ്ങൾ ഈ കലാകുടുംബം എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിക്കിൾ വന്നു. അപ്പോൾ അതിൻ്റെ ഹെഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Kollam ത്ത് നക്ഷത്രങ്ങൾക്കൊരു വീട് എന്നാണ്. കാര്യം എല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിലൊക്കെ സ്റ്റാഴ്സാണ്, അല്ലെങ്കിൽ കലാരംഗത്തും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെ വളർന്ന ഒരാളാണ് ഈ Kollam ത്തൂടെ ആ കാലഘട്ടത്തിൽ Kollam വഴി പോകുന്ന എല്ലാ കലാ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തകരെല്ലാവരും തന്നെ നമ്മുടെ വീട് അച്ഛനെ കാണും. അച്ഛനും അമ്മുമ്മ, സഖാവ് ഭാർഗവി, അവരെല്ലാവരും കാണാൻ വേണ്ടി വരും. ഇവിടെ ONV കുറുപ്പാണെങ്കിലും ദേവരാം മാഷാണെങ്കിലും ഒക്കെ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ ഭാഗമാണ്. ഒരു കാലഘട്ടത്തിൽ വളരെ എനിക്ക് തോന്നുന്നു വേറെ അങ്ങനെ ഒരു ഭാഗ്യം കേരളത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് കിട്ടിയോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇവിടുന്ന് 1 കിലോമീറ്റർ, അതായത് ഈ പ്രദേശം തന്നെ കേരള മുഖ്യമന്ത്രി ആർ ശങ്കർ താമസിക്കുന്ന വീട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാളിദാസ കലാകേന്ദ്രം. അപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. ഒരു വൈക്കം ചന്ദ്രശേഖരൻ നായർ ഏറ്റവും വലിയ മലയാളത്തിൻ്റെ നോവലിസ്റ്റാണ്. ഒരു വീട്, നടുക്ക് നാടക ക്യാമ്പ്, അതിനപ്പുറത്ത് പരവൂർ ദേവരാജൻ, അദ്ദേഹം ഫാമിലിയായിട്ട് താമസിക്കുന്നു. അതിൻ്റെ പുറകെ TK Divakaran. അപ്പോൾ ഇത്രയും രാഷ്ട്രീയ, സാമൂഹ്യ, കലാ ആൾക്കാർ, ഏറ്റവും ലോകപ്രശസ്തരായിട്ടുള്ള മലയാളികളെല്ലാവരും ഒരു ചുറ്റളവിൽ താമസിക്കുന്ന ഒരു കാലഘട്ടവും കണ്ടു വളർന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹരമാണ് അന്നും ഇന്നും എല്ലാം. ചെറിയ പ്രായത്തിൽ അച്ഛൻ ഇവിടെ എലക്ഷന് ജയിച്ചു പോകുന്നത് ഞാനും എൻ്റെ സഹോദരിമാരും ചെറിയ പ്രായത്തിൽ അന്ന് ജയിച്ചു പോയതാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു ജീപ്പിനകത്ത് അച്ഛൻ ഇങ്ങനെ എല്ലാവരെയും കൈ കാണിച്ചുകൊണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് അച്ഛൻ കൂടെ കൊണ്ടുപോകാറുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ആ സമയത്ത്, ആദ്യത്തെ സമയത്ത് ഓർമ്മയില്ല, രണ്ടാമത്തെ സമയത്ത് വളരെ സജീവമായിട്ട് ഞാൻ കോളേജിലൊക്കെ കയറുന്ന സമയത്താണ് ഞാനും എൻ്റെ രണ്ട് സഹോദരിമാരും അവരുടെ കൂട്ടുകാർ, എനിക്ക് തോന്നുന്നു ഈ സ്ക്വാഡ് വർക്ക് ഒക്കെ വിമൻസ് കോളേജിലാണ് എൻ്റെ രണ്ട് സഹോദരിമാരും. അപ്പോൾ അവർ ഫ്രീ ആയിരിക്കുന്ന സമയത്തെല്ലാം ആദ്യമായിട്ടായിരിക്കും ഒരു പഞ്ചായത്ത് ഇലക്ഷന് 10ഉം 15ഉം പെൺകുട്ടികൾ
ഇന്നത്തെ വാട്സപ്പ് ഗ്രൂപ്പ് പോലെ.
വാട്സാപ്പ് ഗ്രൂപ്പ് പോലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്നു. അപ്പോൾ എതിർ സ്ഥാനാർത്ഥികൾക്കൊക്കെ അത്ഭുതമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഇലക്ഷൻ, അതായത് ഞാൻ ഈ ചെറിയ പ്രായത്തിലുള്ള ഇലക്ഷൻ ആ കാലഘട്ടത്തിൽ കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ തുടക്കമാണ്. അന്ന് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ് കാളിദാസ കലാകേന്ദ്രം. Kaviyoor Ponnamma, TK John, Kalakkal Kumaran, Varghese Thitte, Manavalan Joseph, Nellikode Bhaskaran, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നൊരു ട്രൂപ്പാണ്. അപ്പം ജോസഫ് എന്ന് പറഞ്ഞ, മണവാളൻ ജോസഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിൽക്കാലത്ത് സിനിമയിലൊക്കെ വലിയ നടനായ ആൾ വെറും ജോസഫായിരുന്നു. എങ്ങനെയാണ് മണവാളൻ ജോസഫ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നീട് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ എലക്ഷൻ പ്രചരണത്തിന് ഇവർ ചെറിയ ചെറിയ സ്കിറ്റുകൾ അന്ന് അവതരിപ്പിക്കുമായിരുന്നു. അപ്പോൾ അന്ന് മണവാളൻ ജോസഫായ കഥയെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ലഘുനാടകത്തിനകത്ത്, ലഘുനാടകം എന്ന് പറഞ്ഞാൽ ഒരു 45 മിനിറ്റൊക്കെ നീണ്ടു നിൽക്കുന്ന തമാശ പറഞ്ഞു വന്ന് വോട്ട് ചോദിക്കുന്ന തരത്തിലുള്ളൊരു നാടകമാണ്. അപ്പോൾ അതിനകത്ത് ഒരു മണവാളനായിട്ടാണ് ഇദ്ദേഹം അഭിനയിക്കുന്നത്. പിൽക്കാലത്ത് ഞാൻ മണവാളൻ ജോസഫ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ അതിനകത്തൊരു ഭയങ്കര ഹിറ്റായ ഒരു സംഭവമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു നടത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നടന്നു വന്നിട്ട് ബാക്ക് അടിച്ചിങ്ങനെ നിൽക്കും, പിന്നെയും നടന്നു വന്നിട്ട് ബാക്ക് അടിച്ച് നിൽക്കും. അപ്പോൾ ബാക്ക് അടിയിൽ ആളുകളെല്ലാം ഭയങ്കര ചെയ്യും. ഇപ്പോൾ നിങ്ങളെ TV-യിലൊക്കെ പല ആങ്കർമാർ, പ്രത്യേകിച്ചും സ്ത്രീകൾ, ഈ മണവാളൻ ജോസഫിനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന കാണാം. അപ്പോൾ ഞാനത് കാണുമ്പോഴൊക്കെ ആ മണവാളൻ ജോസഫിനെ സുഖമായിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് അടിച്ചോണ്ട് പോവുക, ഒരു അനുവാദവും മേടിക്കാതെന്ന് പറയും. കാര്യം ആ ഒരു ബാക്കടി ഭയങ്കര ഹിറ്റായി. അപ്പോൾ അങ്ങനെ അതൊക്കെ പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ആദ്യത്തെ സംഭവമായിരുന്നു. ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു സ്കിറ്റ്, ലഘുനാടകങ്ങൾ, പാട്ട്, സിയു ആൻഡോ, KE Sreedharan, ഇവരൊക്കെ സ്റ്റേജിൽ പ്രസംഗത്തിന് ശേഷം പാട്ട് പാടുകയാണ്. അത് ഇലക്ഷൻ്റെ പ്രചരണമായിട്ടുള്ള ഒരു ഓർമ്മയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു ഇത്, ഇപ്പം ഞാൻ അച്ഛൻ്റെയും ഒക്കെ ഒരുപാട് കഥകളുണ്ടെങ്കിലും രസകരമായി ഈ കോർപ്പറേഷൻ, അന്ന് Kollam കോർപ്പറേഷനല്ല മുനിസിപ്പാലിറ്റിയാണ്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന ആ കാലഘട്ടത്തിൽ ബീച്ചിൽ, Kollam ബീച്ചിലൊരു ഗ്യാങ് ഉണ്ട്. ബീച്ച് ഗ്യാങ് എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഒരുപാട് ചെറുപ്പക്കാർ വൈകുന്നേരം ഒരു 7:30 മണി മുതൽ 9 മണി വരെയൊക്കെ അവിടെ ഇരിക്കും. അപ്പോൾ അവിടെ ആ കൂട്ടത്തിൽ സമ്പന്നനായിട്ടുള്ള ഒരു ഹോട്ടൽ മുതലാളിയുണ്ട്. ചെറുപ്പമാണ്, പക്ഷേ അദ്ദേഹം ഹോട്ടൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് ആരോ, നമ്മളൊന്നുമല്ല, ആരോ പിരി ഇങ്ങനെ കൂട്ടിക്കൊടുത്ത്, എടാ നിൻ്റെ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിൻ്റെ വാർഡിലുള്ളവരെല്ലാം തന്നെ എല്ലാ ദിവസവും ഈ കൊല്ലത്തുള്ളവർ കയറി ഇറങ്ങുന്ന ഒരു ഹോട്ടലല്ലേ, നീ ഇലക്ഷൻ ഇന്ന് ആരെങ്കിലും നിനക്ക് വോട്ട് ചെയ്യാതിരിക്കുമോ? പാവപ്പെട്ടവൻ വിശ്വസിച്ചു.
നോമിനേഷനൊക്കെ കൊടുക്കാനായിട്ടുള്ള സമയമായപ്പോഴാണ് ഞങ്ങളറിയുന്നത്. ഞങ്ങൾ പറഞ്ഞു വേണ്ട, എലക്ഷൻ വേറെ, അതിന് ഒറ്റയ്ക്ക് സ്വതന്ത്രനായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ തോറ്റുപോകും. കയ്യിരിക്കുന്ന ഇയാളുടെ കാശുണ്ടെന്ന് മാത്രമല്ല ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ കയറി ഇറങ്ങും, ഇതൊക്കെ ഉന്നം വെച്ചിട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇല്ലല്ല, ഞാൻ ചിലപ്പം മുനിസിപ്പൽ ചെയർമാനാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നീട് എലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞാൽ ഇയാളെ കിട്ടാനില്ല. ഈ ഹോട്ടൽ നിറഞ്ഞു നിൽക്കുകയാണ്, എല്ലാം ഇയാളുടെ പ്രവർത്തകരാണ്. അപ്പോൾ എന്നെ കാണുമ്പം പറയും, കണ്ടോ ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ കഴിക്കുന്ന പൊറോട്ടയും മട്ടൻ കറിയും മാത്രം എണ്ണിക്കഴിഞ്ഞാൽ എൻ്റെ ഭൂരിപക്ഷം നമുക്ക് കാണാം.
അത് സൗജന്യമായിട്ട് കൊടുക്കുക.
സൗജന്യമായിട്ടാണ് എല്ലാവരും. ഞങ്ങൾ അവിടെ പോവുകയാണ്, അവിടെ ചുവരെഴുതണം, ആ ആ വരട്ടെ പൊറോട്ട വരട്ടെ ഇറച്ചി വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും രുചികരമായിട്ടുള്ള ഈ പൊറോട്ട ഇറച്ചി നല്ല സുഖമായിട്ട് കഴിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്കൊരു ഡൗട്ട് അടിച്ച്, ഇത്രയും ശരിക്കും പിന്നെ അത് വോട്ട് ചെയ്യാതിരിക്കുമോ, എന്നാലും ഈ ഭക്ഷണമല്ലേ, ഭക്ഷണത്തിനെ നമ്മൾ വഞ്ചിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രൊപ്പഗാൻഡയൊക്കെ വന്നു. അപ്പം ഒരു ദിവസം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഇങ്ങനെ പെട്ടെന്നൊരാഗ്രഹം വന്നത്? അത് എതിർ സ്ഥാനാർത്ഥി മറ്റൊരു ഹോട്ടലുടമയാണ്, അവനെങ്ങാനും ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ ജീവിക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്പർദ്ധ വന്നിട്ടാണ്, അല്ല രാഷ്ട്രീയമൊന്നും വെച്ചിട്ടല്ല, എന്നാൽ യഥാർത്ഥത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയുണ്ട്, രാഷ്ട്രീയ സ്ഥാനാർത്ഥി ഉണ്ട് താനും. ഇലക്ഷൻ എണ്ണിയപ്പം ദയനീയമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി തോറ്റു. പിന്നെയാണ് ലോക ചരിത്രത്തിൽ ഒരു ഇലക്ഷനിലും ലോക ചരിത്രത്തിൽ ഞാൻ പറയാം നടന്നിട്ടില്ലാത്ത ഒരു കാര്യം ഈ Kollam ത്ത് നടന്നു. അതായത് ആ ജയിച്ച സ്ഥാനാർത്ഥി ഫുൾ ആളും ബഹളവുമായിട്ട് ഇദ്ദേഹത്തിനെ മാലയൊക്കെ ഇട്ട് ഹാരമൊക്കെ അണിയിച്ച് ഇങ്ങനെ ഉയർത്തി പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ആഹ്ലാദ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുക. പോകുന്നത് ഈ തോറ്റ സ്ഥാനാർത്ഥിയുടെ വീടിന് മുമ്പിൽ കൂടാണ്. ഈ പാവം വളരെ നിഷ്കളങ്കനായതുകൊണ്ട് ആ ഗേറ്റിൻ്റെ ഇടയിലൂടെ ഒളിഞ്ഞു നോക്കി, നമ്മുടെ കടയിൽ നിന്നും ഭക്ഷണം കഴിച്ച് ആരൊക്കെ നമ്മളെ ചതിച്ചു, ആരൊക്കെയാണ് വഞ്ചിച്ചത്, ഇവനെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞ് എങ്ങനെയോ ഒളിഞ്ഞു നോക്കിയത് ജാഥാ അംഗങ്ങൾ കണ്ട് അവർ പറഞ്ഞു, ഏയ് വാ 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 എന്ന് പറഞ്ഞിട്ട് ഇയാളെ കൂടെ പിടിച്ച് ജാഥയ്ക്കകത്ത് കയറ്റി ജയിച്ച സ്ഥാനാർത്ഥി മാലയിട്ട് തോറ്റ സ്ഥാനാർത്ഥി മാലയിട്ടുണ്ടൊരു ജാഥ. അത് ലോകത്തെങ്ങും നടന്നിട്ടില്ല. നമ്മൾ കണ്ടിട്ട് ഇതാരാ ജയിച്ചത്, ആരാ തോറ്റത്, നമ്മൾ പറഞ്ഞ മറ്റേ ജയിച്ചെന്നാണല്ലോ, പിന്നെ ഇവൻ ഇങ്ങനെ മാലയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രദക്ഷിണം Kollam ത്ത് നടന്നു. പിറ്റേ ദിവസം ഞാൻ ചോദിച്ചു, നീ എന്തിനാ ജാഥയിൽ കയറിയത്?
നിർബന്ധിച്ച് കയറ്റിയതാണ്. ഞാൻ പറഞ്ഞു, നീ ഒരു വേൾഡ് റെക്കോർഡാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ഇങ്ങനെ തോറ്റ സ്ഥാനാർത്ഥിയും ജയിച്ച സ്ഥാനാർത്ഥിയുമായിട്ട് ലോകത്തൊരു ജാഥയിൽ പോയിട്ടില്ല. ആണോ? അയ്യോ, അത് എന്തായാലും നല്ലൊരു കാര്യം നടന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയും ചെറിയ ചെറിയ
കൊടുത്ത പൊറോട്ടയുടെ അത്ര പോലും വോട്ട് കിട്ടിയുണ്ട്.
ഒരിക്കലില്ല. അത് എണ്ണി ഇയാൾ ഏകദേശം അന്നത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ഇദ്ദേഹത്തിനായിരിക്കും, ആ ഭൂരിപക്ഷം വെച്ച് മുനിസിപ്പൽ ചെയർമാനാക്കുമെന്ന് വിചാരിച്ച് നിന്നിട്ട് കയ്യിലെണ്ണാവുന്ന ആ വോട്ടുകൾ മാത്രമേ കിട്ടിയുള്ളൂ.
അപ്പോൾ ഇങ്ങനെ അപ്പം അച്ഛൻ വടക്കേവിള പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും തമ്മിലുള്ളൊരു വ്യത്യാസവും അതിൻ്റെ ഒരു എന്തെങ്കിലും സരസമായ ഓർമ്മകൾ?
അല്ല, അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഇത്രയൊന്നും ഒരു ഉണർവില്ല. കാര്യം നാച്ചുറലി നമ്മുടെ നാട് തന്നെ ഒരു ദാരിദ്ര്യത്തിൻ്റെ ലെവലിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊക്കെ നിബന്ധനകളും ഇത്ര മാത്രമേ ചിലവാക്കാൻ പാടുള്ളൂ എങ്കിൽ പോലും എന്തിനും ആൾക്കാർ ചിലവാക്കാൻ, ഏത് പാർട്ടിയും ചിലവാക്കാനുള്ള ഒരു വലിയ മഹാമനസ്കതയുണ്ട്. എൻ്റെ ഓർമ്മ പെട്ടെന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് ഇവിടെ സന്ധ്യയ്ക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പോൾ TK Divakaran അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്. അപ്പം എൻ്റെ ഒരു സ്വന്തക്കാരനും കൂടെയാണ്. അപ്പോൾ ഇവിടെ ആരോ വന്ന് പറഞ്ഞു, ഇവിടെ ജംഗ്ഷനിൽ എലക്ഷൻ പ്രചരണത്തിൻ്റെ ഈ ലൈറ്റ് ഇങ്ങനെ കത്തി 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 കൊടിയുടെ മുകളിൽ വരെ എത്തും, അവിടെ ഇതിങ്ങനെ പ്രകാശിക്കുമ്പം TK Divakaran vote ചെയ്യുക എന്ന് പറഞ്ഞു, അത്ഭുതമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ പ്രദേശത്തുള്ള എല്ലാവരും കൂടെ ഓടുകയാണ്. ഓടിച്ചെന്ന് മെയിൻ ജംഗ്ഷനിൽ വന്നിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ പൊട്ടിച്ചിരിക്കും, നാണമില്ലേ നിനക്കെന്ന് പറയും. പക്ഷെ അന്ന് കണ്ടിട്ട് ഈ തിരിച്ചു വരുന്ന വഴിക്ക് ആൾക്കാരൊക്കെ ഓഹ്, ഒരു അത്ഭുത കാഴ്ചയായി പോയി, നമ്മളിത് ഇങ്ങനെ കണ്ടിട്ടില്ല, എന്തൊരു മാതിരി ആ ലൈറ്റ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ തരത്തിൽ അല്ല ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞാൽ അന്ന് അത് വലിയ കാര്യങ്ങളായിരുന്നു. ഇപ്പം എങ്ങനെയാണ് മറ്റേ ആളെ ഈ തരത്തിൽ കവച്ചു വെക്കാം, എങ്ങനെയാണ് കാശ് മുടക്കാം, മുടക്കിയ ആളുകളെ ഞെട്ടിക്കാം എന്നൊക്കെയുള്ള വലിയ ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്. പഴയ പോലെ അല്ല.
ഈ വടക്കേവിള പഞ്ചായത്ത് അച്ഛൻ ഭരിക്കുമ്പോൾ നമ്മൾ ഇടതുപക്ഷത്തിനൊപ്പമാണ്. ഇപ്പോൾ അത് കോൺഗ്രസിൻ്റെ കയ്യിലാണ്. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു
അല്ല, തീർച്ചയായിട്ടും ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ നടക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ കുറേ രാഷ്ട്രീയം പിന്നോട്ട് പോകും, വ്യക്തികളാണ് മുന്നോട്ട് വരുന്നത്. വ്യക്തികളെന്ന് പറഞ്ഞാൽ നല്ല വ്യക്തിത്വമുള്ള ആളായിരിക്കാം, പക്ഷേ വീടുകൾ ആ സമയത്ത്, ആ ഇലക്ഷൻ പ്രചരണ സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്വഭാവം, അദ്ദേഹത്തിൻ്റെ പ്ലീസിങ് ആയിട്ടുള്ള ഒരു പെരുമാറ്റം, സംസാരം, ആൾക്കാരുടെ കെയറിങ്, ഇതൊക്കെ ആ സമയത്ത് മനസ്സിലങ്ങ് കൊള്ളും. അത് കുറച്ച് നാടകമാണെങ്കിലും അഭിനയമാണെങ്കിലും ശരി, അത് ശരിക്കും അംഗീകരിച്ച സത്യമാണ്. ആ ഇലക്ഷൻ ആയതുകൊണ്ട് ആളുകൾ പറയും, ആ ഇലക്ഷൻ ആയതുകൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ചിരി കണ്ട എന്നൊക്കെ സ്ഥാനാർത്ഥിയെ നോക്കി തന്നെ പറയും. അത് നമ്മൾ അംഗീകരിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അവിടെ വ്യക്തിത്വത്തിനും ആ സ്ഥലത്തെ ഒരു പ്രാധാന്യം അത് മാത്രമാണ് രാഷ്ട്രീയത്തിൻ്റെ മുകളിൽ വരും. അത് അങ്ങനെയാണ് പല സന്ദർഭങ്ങളിലും ജയിക്കുന്നത്. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയും തോറും അത് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പം സ്ഥാനാർത്ഥിയാണെങ്കിൽ പ്രസൻറ്റബിൾ ആയിരിക്കണം. 10-20 പേര് നിന്ന് കഴിഞ്ഞാൽ സ്ഥാനാർത്ഥിയും വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആൾക്കാർ നോക്കുമ്പം ആ 20ഓ 50ഓ പേരിൽ നിന്നും ആരാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് തിരഞ്ഞ് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകണം. അല്ലാതെ വേറെ 10 സ്ഥാനം അവനായിരിക്കും ഇവനായിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനാർത്ഥി പോരാ. സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വലിയ ഗ്ലാമർ വരണമെന്നൊന്നുമില്ല. മുഖത്തുള്ള ആത്മവിശ്വാസം, ആ ഒരു എക്സ്പീരിയൻസ്, കണ്ണുകളിലെ ഒരു തിളക്കം, ഒരു ദൃഢനിശ്ചയം, അതൊക്കെ ചെറിയ മനുഷ്യനാകാം വലിയ മനുഷ്യനാകാം ആര് വേണേലും ആകാം. പക്ഷേ ആ ഒരു പ്രസൻറ്റബിലിറ്റി അത് സ്ഥാനാർത്ഥിക്ക് വേണം. അപ്പോൾ അത് രാഷ്ട്രീയം കൂടെ ഉണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ മെച്ചമാകുന്ന ഒരു കാലഘട്ടമാണ്.
ഒറ്റ കാര്യം കൂടെ ചോദിച്ചോട്ടെ, അച്ഛൻ്റെ പ്രസംഗം എങ്ങനെയാണുള്ളതായിരിക്കും? ഞാൻ അന്ന് നമ്മളൊന്നും കേൾക്കുന്ന അന്ന് ഒന്നും നമുക്ക് കേൾക്കാനുള്ള വീഡിയോ പോലും ഇല്ല. അപ്പോൾ അച്ഛൻ്റെ പ്രസംഗം അക്കാലത്തെ എങ്ങനെയാണ്?
അച്ഛൻ വളരെ ഗംഭീരമായിട്ട് പ്രസംഗിക്കുന്ന ഒരാളായിരുന്നു. പ്രത്യേകിച്ചും ഈ നാടക നടൻ എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും മനസ്സിലാകുന്ന തരത്തിൽ വളരെ അക്ഷോഭ്യനായിട്ട്, എന്നാൽ പറഞ്ഞു കൊടുക്കേണ്ട രീതി, അതിൻ്റെ ഡയലക്റ്റ്, ആരോഹണം അവരോഹണമൊക്കെ നല്ലതുപോലെ അറിയാവുന്ന മനസ്സിലാക്കാവുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അച്ഛൻ്റെ ഈ പ്രദേശത്തുള്ള പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോഴൊക്കെ ഉള്ള ഒരു പ്രദേശത്തുള്ള ഒരു പിടിപാടും നിഷ്കളങ്കതയും ഇപ്പോഴാണെങ്കിൽ അതൊക്കെ എവിടെ ചെന്നെത്തുമെന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല. അപ്പോൾ അച്ഛനിങ്ങനെ നടന്നിങ്ങനെ വരുവാണ്. അവിടുന്ന് ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പം ഈ അമ്പലത്തിൻ്റെ അവിടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. എതിർ പാർട്ടികളാണ്. എതിർ പാർട്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ഛനെ വഴക്ക് പറഞ്ഞുകൊണ്ടുള്ളതാണ്. ഇവിടെ നടക്കുന്നത് പഞ്ചായത്ത് പിന്നെ അത് കാര്യങ്ങൾ ശരിക്കും നടക്കുന്നില്ല, കൃഷിക്കാർക്ക് സഹായം ചെയ്ത് കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓഡിയൻസിനിടയിൽ നിന്ന് അച്ഛൻ കേൾക്കുകയാണ്. ആളുകൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് പ്രസംഗിക്കുന്ന ആൾ പറഞ്ഞു, നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു ഭരണ സംവിധാനമാണ് ഇപ്പോഴത്തെ പഞ്ചായത്ത്, ഇവിടുത്തെ പഞ്ചായത്ത് എന്ന് പറഞ്ഞപ്പോൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് അച്ഛൻ, അതെങ്ങനെയാണ് നീ പറയുന്നത്, നീ ഈ പറയുന്ന മുഴുവൻ കള്ളമല്ലയോടാ, ഇത്ര ആൾക്കാർക്കെന്നൊക്കെ പറഞ്ഞു നേരെ സ്റ്റേജിൽ കയറി. അതൊക്കെ നമ്മൾ ഈ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആൾക്കാർ പകച്ചുപോയി. എല്ലാവരും ശരിക്കും പകച്ചു പോയിട്ട് മാഞ്ചേട്ടാ അത് അങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ച, എങ്ങനെ ഉദ്ദേശിച്ചത് നീ പറയണം, ഇത്ര ആൾക്കാർ നിൽക്കുകയല്ലയോ, എടാ കൃഷിക്കാർക്ക് എന്തുവാടാ നമ്മൾ ചെയ്ത് കൊടുക്കാനുള്ളത്, അത് നീ പറഞ്ഞില്ലടാ. ഈ തരത്തിൽ സംസാര ഭാഷയിൽ കുറേ മൈക്കിൽ കൂടെ കേൾക്കാം, കുറേ ഇത്. പെട്ടെന്ന് അതിനകത്തുള്ളൊരു നേതാവ് സലകലാബോധം വന്നിട്ട് സടകുടഞ്ഞ് എഴുന്നേറ്റ് പറഞ്ഞു, അതേ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേജ് കെട്ടി പറയണം, ഞങ്ങൾ സ്റ്റേജിലല്ല ഒന്ന് പറയേണ്ടത്. ഇത്ര മാത്രമേ അച്ഛനോട് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അച്ഛൻ ഇറങ്ങി ആ എന്ന് പറഞ്ഞിട്ട് ആരൊക്കെ പിടിച്ച് കൊണ്ടുപോയി. കുറച്ച് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഇതിൻ്റെ ഭാരവാഹികൾ, എതിർ പാർട്ടികളുടെ ഭാരവാഹികൾ, നടത്തിയ ആൾക്കാർ, എതിർ രാഷ്ട്രീയമാണ്, ഇവിടെ വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നു. അപ്പോൾ അച്ഛൻ ഇറങ്ങിച്ചെന്നപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞാൽ, ഞാനേ നിങ്ങൾ ഉള്ള കാര്യങ്ങൾ പറയണം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദേഷ്യപ്പെട്ടത്, അത് നിങ്ങൾ മനസ്സിൽ വെക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അതല്ല, ഈ മൈക്ക് സെറ്റുകാരൻ പോകുന്നില്ല, കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു, മാഞ്ചേട്ടൻ കുറച്ച് കാശ് തരണം, അയ്യോ എന്ന് പറഞ്ഞിട്ട് പൈസ എടുത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ആ കാലഘട്ടത്തിൻ്റെ ഒരു സൗഹൃദവും ആ ഒരു ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വ്യക്തിബന്ധമൊക്കെയാണ്. ഇവിടെ ഈ ജംഗ്ഷനിൽ വെച്ചിട്ട് അച്ഛൻ ഇലക്ഷൻ നിന്നപ്പോഴത്തേക്ക് ഞാൻ ഒരു പിന്നെ പ്രമുഖ എതിർ സ്ഥാനാർത്ഥി പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു കുളിർമയാണ്. അദ്ദേഹം പറയുന്നു, ഓ മാധവൻ ഒരു നല്ല മനുഷ്യനാണ്. ഞാൻ ഞെട്ടി. അദ്ദേഹം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, എതിർ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കേരളം അറിയപ്പെടുന്ന ഒരു നടനാണ്. അദ്ദേഹം ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാണ്. അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, വിവേകമുണ്ട്, എല്ലാവരെയും സ്നേഹിക്കുന്ന ആളാണ്. അപ്പം ഓഡിയൻസ് എല്ലാം ഞെട്ടി. അങ്ങനെയുള്ള ഒരാളിനെ ഈ പഞ്ചായത്തിൽ തളച്ചിടരുത്. അദ്ദേഹത്തിനെ തോൽപ്പിച്ചാൽ മാത്രമേ കേരളത്തിനൊരു നടനെ കിട്ടൂ, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ തേരാപ്പാര നടന്നിട്ട് നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു നടനെ ആയിരിക്കും എന്ന് പറയുന്ന ആ ഒരു സൗഹൃദവും അതിനകത്തൊരു എന്താ പറയുന്ന ഒരു നുണയാൻ പറ്റുന്ന ഒരു ഹ്യൂമറും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു.
ഇന്നാണെങ്കിൽ കരി വരുത്തിക്കണം.
ഓ, ഇന്നാണെങ്കിൽ പിന്നെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മതി, എന്തും ചെയ്യും.
എന്തായാലും വളരെ നല്ല അനുഭവങ്ങളാണ് ശ്രീ mukesh നമ്മളുമായി പങ്കുവെച്ച. അച്ഛൻ്റെ പ്രസംഗം അടക്കം പല കാര്യങ്ങളും അന്നത്തെ കാലത്തെ രാഷ്ട്രീയവും ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയവും എല്ലാം തന്നെ നമ്മളുമായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സബു താഹിറിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.